ആ ആ സ്വരവും കാലവും ഓർമ്മ വന്നുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അതുപോല അതും ഒരു ഒരുവിധമായി കഴിഞ്ഞോ കറുകറുത്ത മനുഷ്യനെ

ൾ വന്നപ്പോഴേക്ക് ഈ മനുഷ്യൻ കിടക്കുകയാണ് കിടക്കുകയാണ് എല്ലാവരും ബോധങ്ങൾ തിരിച്ചു പോയപ്പോൾ ചെറിയ ചെറിയ മക്കള് ചെറിയ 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 മകള് അതാ ഉമ്മമാരുടെ കോന്തൽ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ചെറിയ മക്കൾ ഉമ്മമാരുടെ കോന്തൽ പിടിച്ചുകൊണ്ട് ശൂന്യമാവുകയാണ് പോവുകയാണ് ഉമ്മമാരെ വാങ്ങിനൊരു ചരിത്രമുണ്ട് വാങ്ങിനൊരു വിശുദ്ധിയുണ്ട് നിങ്ങൾ നോക്കൂ അതാണെന്ന വാക്ക് കുർക്കാനില്ല എന്നാൽ എന്ന വാക്ക് കുർക്കാനിൽ രണ്ട് പ്രാവശ്യമുണ്ട് അത്തന എന്ന വാക്ക് രണ്ട് പ്രാവശ്യമുണ്ട്

തവണയുണ്ട് തവണയുണ്ട് ഇത് കൂടുതലുള്ളത് മൂന്നും കൂടി കൂട്ടിയാൽ കൂട്ടിയാലായിരത്തി പന്ത്രണ്ട് അത്ഭുതമല്ലേ എന്ന് തുടങ്ങിയതാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾ തുടങ്ങിയതല്ലേ അയ്യാല പിന്നിൽ ഓരോ കെട്ടി നിൽക്കുകയാണ് ആ മണ്ണ് കൊണ്ട് സ്വഭാസിൽ ആളുകൾക്കൊണ്ട് മട്ടി വന്ന സ്വഭാപാക്കളില്ലേ പലരും തലേന്ന് പട്ടിണിയാണ് അതിന്റെ മുമ്പും പട്ടിണിയാണ് എന്നാലും അവർക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ എത്ര ചെറുപ്പക്കാരാ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ അടിമപ്പെട്ട് കഴിയുന്നത് ഒരു ഇന്നലെ കെട്ടിപ്പിടിച്ചു കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു തലയുടെ ഉള്ളിൽ മുഴയാണ് അത് കഴിഞ്ഞപ്പോൾ മറ്റൊരാള് ഉള്ളിൽ വരുന്ന കാലമാണ് എത്ര ആളുകളാണ് ചെറുപ്പക്കാരൻ എനിക്ക് ആണ് പക്ഷേ അതിനേക്കു പോയാൽ എന്റേത് ഒന്നുമല്ല ഒന്നും അല്ല കഴുത്തിന് തുളയിട്ടുകൊണ്ട് പൈപ്പ് വെച്ച് കിടക്കുന്ന എത്ര എത്ര ഒന്ന് ൊടുക്കുന്ന കഷ്ണങ്ങൾ വെള്ളം കൂട്ടിച്ചവച്ചിറക്കാൻ കഴിയാതെ ഇറങ്ങി പോകുന്ന രുചി അറിയാത്ത എത്രയെത്ര ചുവക്കാരാ മഴകളാണ് കേൾക്കുന്നവരെ രോഗങ്ങൾ അത് നമുക്ക് നൽകിയില്ല സുഖമായി നടക്കാനും സുഖമായിരിക്കാനും സുഖമായി കിടക്കാനും കഴിഞ്ഞിട്ട് സമയത്ത് പള്ളിയിൽ നിന്ന് മൈക്ക് വെച്ചിട്ട് മിനാരങ്ങളിലൂടെ െത്തുമ്പോ എ പണിയില്ലെങ്കിൽ പള്ളിയിലൊന്നും ചെയ്തോ അവിടെയുള്ള നമ്മൾ കാണാത്ത ലക്ഷങ്ങളായ മരക്കുകളാണ് െ കുറിച്ച് പ്രത്യേകമായി എടുത്തു പറയുകയാണ് രാത്രിയുടെയും പകലിന്റെയും മലക്കുകൾ അതിൽ പങ്കെടുക്കുന്നതാണ് അതുകൊണ്ട് സുബഹിക്ക് പള്ളിയിൽ വരുന്നവർ ആ മഹല്ലിലെ ഏറ്റവും ഭാഗ്യമുള്ളവരാണ് എന്നാൽ കേട്ടിട്ടും ഇനി വീട്ടിൽ നിന്ന് പോലും മണിയിക്കാതെ പോലും ശാപമാണ് കുടുംബത്തിന് പോലും ശാപമാണ് നാടിനെ പോലും